K T Jaleel ഇന്നലെ നിയമസഭയിൽ ഒരു ഭൂതത്തെ തുറന്നുവിട്ടു. പേര് തുഷാർ ഗോയൽ. ഇന്ത്യയിലെ മയക്കുമരുന്ന് സാമ്രാജ്യത്തിന്റെ അധിപന്മാരിലൊരാൾ. അയാൾ ദില്ലി യൂത്ത് കോൺഗ്രസിന്റെ ആർ ടി ഐ സെൽ മേധാവിയായി നിയമിക്കപ്പെട്ടിരുന്നു എന്ന സുപ്രധാന വെളിപ്പെടുത്തലാണ് കെ ടി ജലീൽ നിയമസഭയിൽ നടത്തിയത്.
ഈ Tushar Goel Delhi Youth Congress R T I വിഭാഗം മേധാവിയാണ് അദ്ദേഹം.
Please, please conclude.
kcvenugopal ഉം തുഷാർ ഗോയലും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രവും ഡോക്ടർ ജലീൽ നിയമസഭയിൽ ഹാജരാക്കി. ആരാണ് ഈ തുഷാർ ഗോയൽ? എങ്ങനെ അയാൾ രാജ്യതലസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രധാന ചുമതലയിൽ അവരോധിതനായി? ആരാണ് കോൺഗ്രസിലെ അയാളുടെ ഗോഡ്ഫാദർ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ കോൺഗ്രസിന് ബാധ്യതയുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് ഡൽഹിയിലെ മഹിളാപൂരിലെ ഒരു ഗോഡൌൺ റെയ്ഡ് ചെയ്ത പോലീസ് സംഘത്തിന് ലഭിച്ചത് അഞ്ഞൂറ്റി അറുപത് കിലോ കൊക്കൈനും നാൽപ്പത് കിലോ മരിജുവാനയും. മതിപ്പ് വില അയ്യായിരത്തി അറുന്നൂറ് കോടിയെന്ന് പോലീസ്. അറസ്റ്റിലായത് നാല് പേർ. തുഷാർ ഗോയൽ, സഹായികളായ ഹിമാംശു കുമാർ, ഔറംഗസേബ് സിദ്ദിഖി, ചെറുകിട കച്ചവടത്തിന് ചരക്കെടുക്കാനെത്തിയ ഭരത് കുമാർ ജെയിൻ. ലണ്ടൻ ആസ്ഥാനമാക്കി ഈ മയക്കുമരുന്ന് മാഫിയയെ നിയന്ത്രിക്കുന്ന ജാസി എന്ന ജിതേന്ദ്ര ഗില്ലിനെ ഒക്ടോബർ മൂന്നിന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ തുഷാർ ഗോയൽ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സുപ്രധാന ചുമതലയിൽ നിയമിക്കപ്പെട്ടത്? എന്താണ് അയാളുടെ കോൺഗ്രസ് ചരിത്രം? അങ്ങനെ പറയാൻ മാത്രം ഒരു കോൺഗ്രസ് പാരമ്പര്യമൊന്നും തുഷാർ ഗോയലിനില്ല. പിതാവ് സുഭാഷ് ഗോയലിന് സ്കൂൾ ബുക്കുകൾ പ്രസിദ്ധീകരിക്കുന്ന ബിസിനസ്സാണ്. പിതാവിന്റെ പ്രസിദ്ധീകരണശാലയുടെ മൂന്ന് നില ഗോഡൌൺ ആയിരുന്നു തുഷാർ ഗോയലിന്റെ മയക്കുമരുന്ന് സംഭരണ കേന്ദ്രം. രണ്ടായിരത്തി മൂന്നിൽ ഇന്ദ്രപ്രസ്ഥ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ തുഷാർ ഗോയൽ എൻ എസ് യുവിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ സജീവ പ്രവർത്തകനോ അനുഭാവിയോ ആയിരുന്നതിന് ഒരു തെളിവുമില്ല. ക്ലബ്ബുകളിലും പബ്ബുകളിലുമായി ജീവിതം അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് നടന്ന കാലത്ത് വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തൊരു വിവാഹം കഴിച്ചതോടെ പിതാവുമായി ബന്ധമില്ലാതായി. ക്ലബ്ബുകളിൽ നിത്യസന്ദർശകനായിരുന്ന തുഷാർ ഗോയൽ രണ്ടായിരത്തി പതിനെട്ടിൽ ദുബായ് ആസ്ഥാനമായ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ഡൽഹിയിൽ മയക്കുമരുന്ന് വിപണനത്തിന് വേണ്ടി ഹിമാംശു കുമാറിനെയും ഔറംഗസീബ് സിദ്ദിഖിയെയും കൂടെ കൂട്ടി. ഔറംഗസീബ് ആയിരുന്നു തുഷാർ ഗോയലിന്റെ ഡ്രൈവറും അംഗരക്ഷകനും. രണ്ടായിരത്തി പതിനെട്ടിൽ ലണ്ടൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് മാഫിയയിലെ പ്രധാനി ജിതേന്ദർ ഗില്ലിയുമായി തുഷാർ ഗോയലും സംഘവും ബന്ധമുണ്ടാക്കി. ടൺ കണക്കിന് മയക്കുമരുന്ന് അവർ ഇന്ത്യയിലേക്ക് കടത്തി. അതിലൊരു കണ്ടെയ്നറാണ് ഒക്ടോബർ ഒന്നിന് പിടിയിലായത്. അഞ്ഞൂറ് കിലോ കൊക്കൈനും നാൽപ്പത് കിലോ മരിജുവാനയും. തുഷാർ ഗോയലിന്റെ കോൺഗ്രസ് ബന്ധം പുറത്തായപ്പോൾ ഇയാളെ പണ്ടേ തങ്ങൾ പുറത്താക്കിയതാണെന്ന സ്ഥിരമടവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തിറങ്ങിയിരുന്നു. പക്ഷെ അപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിന് ഇയാൾ യൂത്ത് കോൺഗ്രസിന്റെ I T I മേധാവിയായി നിയമിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വൻതോതിൽ മയക്കുമരുന്ന് വ്യാപാരം നടത്തിവന്ന, ക്ലബ്ബുകളിലും പബ്ബുകളിലും നിന്നിറങ്ങാതെ ആഡംബര ജീവിതം നയിച്ചു വന്ന തുഷാർ ഗോയൽ എവിടെ വെച്ചാണ്, ഏത് കാലത്താണ് യൂത്ത് കോൺഗ്രസ് ആയത്? കഴിഞ്ഞ കൊല്ലം പൂനെയിൽ പിടിച്ചെടുത്തത് മൂവായിരം കോടിയുടെ മയക്കുമരുന്നാണ്.
ഈ കേസിലെ പ്രധാന പ്രതിയായ വീരേന്ദ്ര ബെസോയിയുമായും തുഷാർ ഗോയലിന് അടുത്ത ബന്ധമുണ്ട്. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലെ മയക്കുമരുന്ന് സാമ്രാജ്യം നിയന്ത്രിക്കുന്നത് ഇവരൊക്കെയാണ്. ഇവരെങ്ങനെയാണ്, ഏത് കാലത്താണ് കോൺഗ്രസിന്റെ ഭാഗമായത്? മുക്കാൽ ചക്രത്തിന് കൊച്ചുപൊതികൾ വിൽക്കുന്ന തെരുവ് കച്ചവടക്കാരോ ഇടനില വ്യാപാരം നടത്തുന്ന പകൽമാന്യന്മാരോ അല്ല ഇവർ. ഇന്ത്യയിലെ മയക്കുമരുന്ന് വ്യാപാരം നിയന്ത്രിക്കുന്ന വൻകിട മാഫിയയിലെ അംഗങ്ങൾ. ശതകോടികൾ വില വരുന്ന ടൺ കണക്കിന് മയക്കുമരുന്ന് ഇന്ത്യയിൽ എവിടെയും ശേഖരിക്കാനും വിതരണം ചെയ്യാനും സജ്ജമായി നിൽക്കുന്ന അതിവിപുലമായ ശൃംഖലയെ നയിക്കുന്നവർ. അവരിൽ ഒരാളാണ് തുഷാർ ഗോയൽ. അയാൾക്ക് എങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ ആർ ടി ഐ സെൽ മേധാവിയായി നിയമനം കിട്ടി? ആ നിയമന ഉത്തരവൊന്ന് വായിച്ചു നോക്കൂ. ഗോയലിന്റെ സമയവും ഊർജവും മുഴുവനും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കുമെന്ന് ആത്മവിശ്വാസമുണ്ടത്രേ. എവിടെ നിന്ന് കിട്ടി ഈ ആത്മവിശ്വാസം? കോൺഗ്രസിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ ഏത് പരിപാടിയിൽ എന്നാണ് തുഷാർ ഗോയൽ പങ്കെടുത്തത്? സോഷ്യൽ മീഡിയയിൽ പാർട്ടിക്ക് വേണ്ടി പടവെട്ടിയ യുവ തുർക്കിയായിരുന്നോ തുഷാർ ഗോയൽ? ആരായിരുന്നു അയാളുടെ കോൺഗ്രസിലെ ഗോഡ്ഫാദർ? ഈ മയക്കുമരുന്ന് മാഫിയ തലവനെ ദില്ലി യൂത്ത് കോൺഗ്രസിന്റെ പ്രധാന ചുമതല നൽകാൻ ചരട് വലിച്ച പ്രമുഖൻ ആരാണ്? ആരുടെ നോമിനിയായിരുന്നു ഇയാൾ? കോൺഗ്രസ് ഹൈക്കമാൻഡിനെ നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കെ സി വേണുഗോപാലിന്റെയും മറ്റൊരു നേതാവായ ദീപേന്ദർ ഗൂഡയുടെയും അരമനയിലും അന്തഃപുരത്തിലും ഇയാൾക്ക് എങ്ങനെ പ്രവേശനം ലഭിച്ചു? ഒരു ചെറിയ ഭൂതത്തെ അല്ല കെ ടി ജലീൽ ഇന്നലെ നിയമസഭയിൽ കുടം തുറന്ന് പുറത്തുവിട്ടത്. നാടൻ ചാരായ കച്ചവടം മുതൽ വൻകിട സ്പിരിറ്റ് രാജാക്കന്മാർ വരെ നേതൃനിരയിലുള്ള ഒരു പ്രസ്ഥാനമാണ് indian national congress. അവരുടെ സാമ്പത്തിക പിൻബലത്തിലാണ് ആ സംഘടന നിലനിൽക്കുന്നത് തന്നെ. ഇങ്ങനെ കൊട്ടുപടി മുതൽ വിദേശ മദ്യം വരെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നവരെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഒരു ഉളുപ്പുമില്ലാതെ മദ്യനിരോധനവും മദ്യവർജനവും ഒക്കെ പ്രസംഗിക്കും. കേരളത്തിൽ അക്കാഴ്ച നമുക്ക് സുപരിചിതമാണ്. ഈ മദ്യമാഫിയയ്ക്കൊപ്പം മയക്കുമരുന്ന് മാഫിയയും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പിടിമുറുക്കുന്നതിന്റെ സൂചനയാണോ തുഷാർ ഗോയലിന്റെ കോൺഗ്രസിലെ സ്ഥാനാരോഹണം? മറുപടി പറയാനുള്ള ചുമതല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനുണ്ട്.